ഇന്ന് ചെയ്യാൻ പോകുന്ന recipe എന്നാന്ന് വെച്ചാൽ ചിക്കൻ അട. പിന്നെ ഒന്ന് ചെയ്യാൻ പോകുന്നത് കിളിക്കൂട്. കിളിക്കൂട് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്നാ ചുമ്മാ കിളിക്കൂട് പോലെയല്ല, പക്ഷെ അതിൻ്റെ ഒരു അത് എങ്ങനെയാ പറഞ്ഞു തരുന്നത് അല്ലേ, അത് അങ്ങനെയാന്നൊന്നും പറയാൻ എനിക്കറിയാൻ മേല. പക്ഷെ എന്നാലും ചെയ്ത് വരുമ്പോൾ ഒരു കിളിക്കൂടിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടും. അതെങ്ങനെയാന്നുള്ളത് നമ്മൾ ലാസ്റ്റ് ക്ലൈമാക്സ് നമുക്ക് അറിയാനൊക്കത്തുള്ളൂ. ഇനി കൂടുതൽ ടെൻഷനൊന്നും വേണ്ട, നമുക്ക് അതിന് വേണ്ടി സാധനങ്ങൾ എന്നാന്നുള്ളത് നോക്കിയോ. ഇത് കുറച്ച് മൈദായാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി നെയ്യാന്നു. സവാള കൊച്ചായിട്ട് അരിഞ്ഞേക്കുക. പിന്നെ വേണ്ടിയ കുറച്ച് പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞു വെക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ആയാലും മതി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടി, ഇച്ചിരി ജീരകപ്പൊടിയാന്നേ, ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി. പിന്നെ എടുത്തേക്കുന്നത് കുറച്ച് ചിക്കൻ കീമായ. ഇത് ഒരു ചിക്കൻ അടയ്ക്ക് വേണ്ടിയുള്ള സാധനമാണ്. പക്ഷെ ഇനി വേണ്ടിയത് എഴുതാന്നറിയാവോ, നമ്മളെ കിളിക്കൂടിന് വേണ്ടിയിട്ടുള്ളതാ. ഇതേപോലെ ചിക്കൻ കീമയാണെങ്കിൽ ചിക്കൻ കീമ എടുത്തേച്ചാൽ മതി. പക്ഷെ ഞാൻ ചിക്കൻ കീമ ഒന്നിനെടുത്തു, ഒന്നിന് സാധാ ചിക്കനാണ് എടുത്തേക്കുന്നത്. അപ്പോൾ എന്നാന്ന് എഴുതണം, ഇത് ബോൺലെസ് ആയാൽ അത്രയും നല്ലത്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ഉള്ളി, കുറച്ച് മുളക് പൊടി. ഇത് നമ്മുടെ കാടമുട്ട പുഴുങ്ങി വെച്ചേക്കുവാന്നേ. ഇത് സാധാ കോഴിമുട്ടയാണ്. ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചേക്കുവാ. ഇത് കുറച്ച് വേർമസിലിയാന്നേ. വേർമസിലി സാധാരണ നമ്മൾ പായസത്തിനൊക്കെ പൊടിക്കുവേലെ എന്ന് പറഞ്ഞ കൂട്ട് കുഞ്ഞാക്കണം. പിന്നെ ഇതെല്ലാത്തിനും നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന എന്നാന്നറിയാവോ, കുറച്ച് നമ്മുടെ വെജിറ്റബിൾ ഓയിലാണ്. പിന്നെ ഒരു കാര്യം മറന്നുപോയി, അതിന് ഞാൻ എടുത്തൊന്നും പറയണ്ട. ഞാൻ ഈ Annies Kitchen തുടങ്ങിയ നേരം തൊട്ട് ഞാൻ കാണിക്കാൻ തുടങ്ങുന്ന ഒരു കാര്യമായി. ഈ ഭരണി കാണുമ്പോഴേ അറിയാൻ മേലെ ഇത് ഉപ്പാന്ന്. ഇനി ഫസ്റ്റ് നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ടു ഇൻ വൺ പ്രോസസ്സാണ്, വേഗം പഠിക്കാവുന്നതേ ഉള്ളൂ. ഇതിനകത്ത് നമുക്ക് കൺഫ്യൂഷൻസ് ഒന്നുമില്ല, എല്ലാത്തിനും ഒരേ ചേരുവകൾ തന്നെയാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഈ അടുപ്പിൽ രണ്ടടുപ്പിലും ഓരോ പാൻ അങ്ങ് വെച്ചത്. എളുപ്പമാണ് ചെയ്യാനായിട്ട്. ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് എണ്ണ. ഈ എണ്ണ എന്നാത്തിനാന്നോ, ഉള്ളി വഴറ്റാനാന്നേ. ഇനി എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ എണ്ണ നല്ല ചൂടായി കഴിഞ്ഞാൽ നമുക്ക് എന്നാ ചെയ്യണം, ഉള്ളി ഇട്ടൊന്ന് വഴറ്റണം.
രണ്ടിൻ്റെയും ഉള്ളി തമ്മിൽ മാറിപ്പോയേക്കല്ല്, ഒരേ അളവാന്നു ഇല്ലാന്നല്ല, എന്നാലും ഒന്ന് ശ്രദ്ധിക്കുക. രണ്ടിലും കൺഫ്യൂഷൻ ഇല്ല. ഇപ്പൊ രണ്ടിലും ഞാൻ ഒരുപോലെ ഉള്ളിയായിട്ടേക്കുന്നത്. ഇതിനകത്ത് ഒരു കൺഫ്യൂഷനും വരികയില്ല. പക്ഷെ നമുക്ക് രണ്ട് ഡിഷായിട്ട് കിട്ടുകയും ചെയ്യുവേ. ഇതിനകത്തോട്ട് രണ്ടു പേർക്കും ഒരുപോലെ പച്ചമുളക് എരു കണക്കാക്കി വെച്ച് ഇതിനകത്ത് ഒരു രണ്ട് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്, ഇതിനകത്തും രണ്ട് ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. പിന്നെ ഉള്ളത് എന്നാന്നോ, നമ്മുടെ ഉള്ളി ഒന്ന് നല്ലതായിട്ടൊന്ന് വാടിയേച്ച് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇടാം. അല്ലേലുണ്ടല്ലോ ഇഞ്ചിയും വെളുത്തുള്ളി ഇടുമ്പത്തേന് പെട്ടെന്ന് അങ്ങ് അടി പിടിക്കുവേ. അന്നേരം പിന്നെ നമ്മുടെ ഉള്ളി ഒന്ന് വാടാനായിട്ടൊക്കെ ഇച്ചിരി പ്രയാസം വരും. അതിലും ഭേദം ഉള്ളി നല്ലതായിട്ടൊന്ന് വാടിയതിന് ശേഷം മാത്രം ഇഞ്ചിയും വെളുത്തുള്ളി ഇടാം. ഇനി രണ്ടും ഒന്ന് പെട്ടെന്നൊന്ന് വാടി കിട്ടാനായിട്ട് നമുക്കൊരു ഇച്ചിരി ഉപ്പ് വീതം ഇട്ട് കൊടുക്കാവേ. ഇപ്പോൾ ഉപ്പിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചോണേ, പിന്നെ ആന്നേൽ മാറിപ്പോകല് ഉപ്പിട്ടില്ല എന്നും പറഞ്ഞേച്ച് നമ്മൾ പിന്നെ ആണേലും അങ്ങ് ഉപ്പ് ചേർക്കും. നമുക്ക് ഇതിനകത്ത് എരിവ് വരുന്നത് എന്നാന്നറിയാവോ? പച്ചമുളകാന്നു കൂടുതൽ എരിവ് വരുന്നത്. പിന്നെ ഒരു നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുളക് പൊടി ചേർക്കുന്നത്. എരിവെന്ന് പറയുന്നത് പച്ചമുളകിൻ്റെയും കുരുമുളക് പൊടിയുടെ എരിവ് മാത്രമാണ് മുന്നിട്ട് നിൽക്കുന്നത്. മുളക് പൊടി പേരിനാ ചേർക്കുന്നത്. ഇനിയിപ്പോൾ അഥവാ നമുക്ക് ആ രണ്ടിൻ്റെയും മുളക് പൊടിയുടെ സ്വാദ് കൂടെ വരണം എന്ന് തോന്നുവാന്നേൽ നമ്മൾ കുരുമുളകും പച്ചമുളകിൻ്റെയും അളവ് ഇച്ചിരി ഒന്ന് കുറച്ചേക്കണം. പക്ഷേ ഇതിന് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത് പച്ചമുളകും കുരുമുളകുമാണ് ഏറ്റവും നല്ലത് ഇതിൻ്റെ ടേസ്റ്റിന്. പക്ഷെ ഞാൻ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ മുളക് പൊടി ചേർക്കാതെ ഉണ്ടാക്കുന്നത്. പക്ഷെ ഇപ്പം എൻ്റെ അമ്മമാർക്ക് ചില പേർക്കൊക്കെ മുളക് പൊടി ചേർത്തില്ല വലിയ പ്രയാസമാണ്. അതുകൊണ്ട് മാത്രം ഞാൻ ഒരിച്ചിരി ചേർക്കുവേ. ഇപ്പം ഇതൊരു ഇച്ചിരി വാടി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കറിവേപ്പില ഒന്നിടണം. നമ്മുടെ വലിയ ഫ്ലെയിമേലിരിക്കുന്ന ഉള്ളി ആന്നേൽ ഏകദേശം ഒന്ന് വാടിയായിരുന്നേ. അതിനകത്തോട്ട് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നത്, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഇടാൻ പോവാം. രണ്ട് ഡിഷിനും, അതായത് രണ്ട് പേർക്കും ഒരുപോലെയാ ചിക്കൻ മേടിച്ചേക്കുന്നേ. അന്നേരം പിന്നെ അതിന് രണ്ടിനും ഒരേപോലെ മൂന്ന് ടീസ്പൂൺ വീതം ഇട്ടേച്ചാൽ മതി. പിന്നെ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് മേടിക്കുന്നതിനേക്കാട്ടിലും സ്വാദുണ്ടല്ലോ ഞാൻ പറയുന്നത് നമ്മുടെ വീട്ടിലൊന്ന് ചതച്ചെടുക്കുന്നതാണ് ഏറ്റവും സ്വാദ്.
ഇപ്പം എൻ്റെ ഫസ്റ്റ് പാൻ, അതായത് വലിയ അടുപ്പയിലിരിക്കുന്ന പാൻ പെട്ടെന്ന് ഒന്ന് ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് കിട്ടുവേ. പക്ഷെ ഇത് ചെറിയ അടുപ്പയിലായതുകൊണ്ട് അതിനൊരു ഇച്ചിരി നേരം എടുക്കുക. അതുകൊണ്ട് ഇതിവിടെ നിന്ന് ഇച്ചിരി കൂടെ ഒന്ന് വഴന്നോട്ടെ. ആ സമയം നമുക്ക് എന്നാ ചെയ്യാമെന്നറിയാവോ? തീ നല്ലതായിട്ട് കുറച്ച് വെച്ച് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഒരു ഏകദേശം ഒരു എന്നാ ഫുൾ സ്കൂപ്പായിട്ട് എടുക്കണ്ട, ഒരു തട്ടി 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 ഒരു നാല് ടീസ്പൂൺ എടുത്തു. പെരുംജീരകപ്പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ, ജീരകപ്പൊടിയും ഇതേപോലെ ഒരു അര അര കാലും അല്ല അരയല്ലാത്ത ഒരു ഇടയിൽ നിർത്തിയേച്ചാൽ മതിയേ. ഇത് ചിലർക്കാന്നേലോ പിടിക്കുവേല. ഇതേപോലെ കുറച്ച് ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, പിന്നെ കുരുമുളക്, അത് എരിവ് അനുസരിച്ച് നമ്മൾ ചേർത്തോണം. ഞാനൊരു ഒന്നര ടീസ്പൂൺ ഇടുക. എന്നാന്നോ നമ്മൾ ഈ പറഞ്ഞ കൂട്ട് ഇച്ചിരി മുളക് പൊടിയും കൂടെ ചേർക്കണ്ടായോ, അല്ലേ പിന്നെ ഞാൻ ഒരു ഇച്ചിരി പ്രയാസം പോലെ എല്ലാവർക്കും തോന്നുവേലേ. അതുകൊണ്ട് ഞാനൊരു നുള്ള്, അതായത് ഒരു നുള്ളല്ല, ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കുവേ. നമ്മൾ ഈ പൊടിയെല്ലാം ചേർക്കുന്ന സമയം ഇപ്പറേം കൂടെ ആലോചിച്ചോണം. അഥവാ നമ്മൾ ഈ പറഞ്ഞ കൂട്ട് എങ്ങാനും രണ്ടും വലിയ ഫ്ലെയിമേലാന്നേലും ഒരുപോലെ അങ്ങ് ചേർത്തു. ഇനി ഈ പൊടിയെല്ലാം ഒരു ഇച്ചിരി ഒന്ന് മൂക്കണം. അന്നേരം സിമ്മേലിട്ടേച്ചാൽ മതി. ഇതേപോലെ ഒരു വ്യത്യാസവുമില്ല. ഇതേപോലെ ഞാൻ ഇപ്പുറവും ചേർക്കാൻ പോവുക. ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി, ജീരകപ്പൊടി, ഗരം മസാല, പിന്നെ കുരുമുളക്. ഇനി ഒരു ഇത് ഇച്ചിരി മൂക്കട്ടെ. ഇത് ഏകദേശം മൂത്ത് കഴിഞ്ഞു. ഇനി എന്നാന്നറിയോ ഡിഫറൻസ്? നമുക്ക് ഇന്നൊരു ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാം. ഞാൻ മുളക് പൊടി പേരിന് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, വേണമെങ്കിൽ ഓപ്ഷണലാണ്. അന്നേരം ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നത്, ഒരു ഡിഷിന് ഞാൻ മുളക് പൊടി ചേർക്കുന്നില്ല, ഒരു ഡിഷിന് ഞാൻ മുളക് പൊടി ചേർക്കും. അപ്പോൾ എന്നാന്നറിയോ, നമുക്കൊരു കളർ ഡിഫറൻസും വരും, ഒരു taste ഡിഫറൻസും നമുക്ക് വരും. പിന്നെ മല്ലിയിലൊക്കെ ധാരാളം ഉണ്ടെങ്കിൽ ഇടാം. ഇപ്പം എൻ്റെ ഫ്രിഡ്ജിൽ ഞാൻ നോക്കിയാൽ മാത്രമേ എനിക്ക് മല്ലിയില ഉണ്ടോ ഇല്ലെന്ന് ഗ്യാരണ്ടി തരാനൊക്കത്തുള്ളൂ. ഇപ്പം എൻ്റെ കറിവേപ്പില ഒരു ഇഷ്ടം പോലെ ഇരിപ്പുള്ളതുകൊണ്ട് ഞാൻ കറിവേപ്പില ധാരാളം ഇടും. അതല്ലേലും ഇടണം, ഞാൻ പറഞ്ഞതാ. ഇനിയിപ്പോൾ അഥവാ പുതിന അങ്ങനെ ഒന്നും ഇടരുത്, അതിൻ്റെ ഫ്ലേവറേ മാറിപ്പോവും. മല്ലിയില എന്തോരം ഉണ്ടോ അതിടാം, നോ പ്രോബ്ലം. അപ്പം ഇത് മൂക്കുന്ന സമയത്ത് നമുക്കൊരു കാര്യം ചെയ്യാം. ഫസ്റ്റ് അടുപ്പയിലോട്ട്, അതായത് മുളക് പൊടി ചേർത്ത അടുപ്പയിലോട്ട് കീമ ഇടുവാണേ. കീമ ഇട്ട് കഴിഞ്ഞ് വെച്ചാൽ തീ അങ്ങോട്ട് കൂട്ടിക്കോ. നമ്മൾ ഈ ചേർത്തേക്കുന്ന മസാല കംപ്ലീറ്റും ഉണ്ടല്ലോ, ഇതിനകത്തോട്ട് നല്ലതായിട്ട് അങ്ങ് പെരളണേ.
എന്തായാലും നമ്മൾ ആദ്യം ചേർത്തേക്കുന്ന ഉപ്പൊന്നും തീരെ പോരിയേല. കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മൾ ആ ഉള്ളി ഒന്ന് വഴറ്റാൻ വേണ്ടി മാത്രമല്ലേ ചേർത്തേ. അന്നേരം നമ്മുടെ ഇറച്ചിയിലൊന്നും പിടിക്കാനും മാത്രം കാണുകയില്ല. അതുകൊണ്ട് ഈ അരപ്പ് അങ്ങോട്ട് നല്ലതായിട്ട് അങ്ങോട്ട് തേച്ചതിൻ്റെ, അതായത് ആ ഇറച്ചിയിൽ നല്ലതായിട്ടൊന്ന് പെരണ്ട് കഴിഞ്ഞാൽ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടു. ഒത്തിരി അങ്ങ് ഇട്ടേക്കല്ല, ഒരു നുള്ളിട്ടേച്ച് പിന്നെ ഇറച്ചിയൊക്കെ ഒന്ന് വെന്തേച്ച് നമുക്ക് നോക്കാവേ. നോക്കിയേച്ചിട്ടാൽ മതി. ഇനി ഇതിവിടെ കുറച്ച് നേരെ ഇരുന്ന് നല്ലതായിട്ടൊന്ന് വേവട്ടെ. അപ്പത്തേക്ക് നമ്മുടെ സെക്കൻഡ് അടുപ്പ് അരപ്പ് മൂത്ത് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് നമ്മുടെ ഇറച്ചി ഇടും. ഇതേപോലെ തന്നെ നമ്മുടെ അരപ്പ് ആ ഇറച്ചിയിലോട്ട് നല്ലതായിട്ടൊന്ന് പൊതിഞ്ഞിരിക്കണേ. ഇതിപ്പോൾ ബോൺലെസ് അല്ല, നമ്മൾ സാധാ ഇറച്ചിയാണ് മേടിച്ചേക്കുന്നത്. അന്നേരം ഉണ്ടല്ലോ ഇത് വെന്ത് കഴിഞ്ഞാലുള്ള നമുക്ക് ഉണ്ടാവുന്ന ഒരു പണി എന്നാന്ന് വെച്ചാൽ അതാ എല്ലേന്നൊന്ന് പിച്ച് പിച്ച് പറിച്ചെടുക്കേണ്ടി വരും. അതാണ് ഒരു ഇച്ചിരി പ്രയാസമുള്ള പണി. അതുകൊണ്ടാണ് നമ്മൾ മിക്കപ്പോഴും കീമ മേടിക്കുന്നത്. അന്നേരം എളുപ്പമുണ്ട്, ഈ കൂട്ടത്തിലിട്ട് അങ്ങ് വേവിച്ചെടുത്തേച്ചാൽ മതി. ഉപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ ഉണ്ടല്ലോ നമ്മുടെ ഇറച്ചിയിൽ നിന്ന് തന്നെ അങ്ങ് വെള്ളം ഊറാൻ തുടങ്ങും. ഞാൻ തണ്ട് ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ലായിരുന്നു. ഇതിനകത്ത് ഇത് അടച്ച് കിടക്കട്ടെ. ഇനി ഇത് നല്ലതായിട്ടൊന്ന് പെരട്ടിയേച്ച് ഇതിനകത്ത് എനിക്ക് ആ മണം അടിച്ചപ്പോൾ ഉണ്ടല്ലോ ഒരു ഇച്ചിരി നല്ല മുളകിൻ്റെ കുറവ്, അതായത് ഇച്ചിരി കുരുമുളകിൻ്റെ കുറവ് എനിക്കൊരു ചെറുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അന്നേരം ഇച്ചിരി അങ്ങോട്ട് ഇടുവാന്നേ. അയ്യോ എരു കൂടി പോവേ എന്ന് പറയല്ലേ, അത് ഇച്ചിരി ഇട്ടിട്ടുള്ളൂ. അല്ലേലും ഇറച്ചിക്കകത്തുണ്ടല്ലോ കുരുമുളകിൻ്റെ സ്വാദാ കുറച്ചുകൂടെ നല്ലത്. ഇനി ഇത് ചെറിയ സിമ്മേലിരിക്കട്ടെ. അന്നേരം കുറച്ച് കഴിയുമ്പോൾ ഇതിൽ നിന്ന് വന്നേലും വെള്ളം ഊറുവേ. രണ്ടും ചെറിയ സിമ്മേ വെച്ചേക്കുക. ഇനി നെക്സ്റ്റ് നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇറച്ചി അട ഉണ്ടാക്കുന്നത് സാധാരണ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ ചെമ്മീൻ അട നമ്മൾ ചെയ്തായിരുന്നു. പക്ഷെ അത് നമ്മൾ അപ്പച്ചെമ്പയിൽ ആവി കയറ്റി എടുക്കുകയല്ലേ ചെയ്തത്. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെയല്ല ചെയ്യുന്നത്. ചെമ്മീൻ I mean കോഴിയട ചെയ്യുന്ന എന്നാന്ന് വെച്ചാൽ ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യേണ്ടത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള മാവ് നമുക്ക് കുഴക്കണ്ടായോ, അതിനെന്നാ വേണ്ടിയെന്നുള്ളത് നോക്കിക്കോ. അതിന് ഒരു പാത്രം എടുത്തേച്ച് മൈദ ഒരു കപ്പ്, അല്ലെങ്കിൽ നമുക്ക് എത്ര വേണ്ടിയെന്ന് വെച്ചാൽ ആ കണക്കാക്കി എടുത്തു. ഇതിനകത്തോട്ട് കുറച്ച് നെയ്യ് ഒഴിക്കണം. നെയ്യ് വരുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു മണവും ഉണ്ടാവും, ഒരു സ്വാദുണ്ടാവും, മാവിന് നല്ല മയവും കിട്ടും.
അന്നേച്ച് ഒരു ഇച്ചിരി ഉപ്പ്, ആ മാവിന് വേണ്ടിയിട്ടുള്ള ഉപ്പേ. ഇനി ആദ്യം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പുട്ടിന് നനയ്ക്കുവേലേ എന്ന് പറഞ്ഞ കൂട്ട് ഈ നെയ്യ് ആന്നേല് നമ്മുടെ മൈദായിലോട്ട് ഇങ്ങനെ ഒന്ന് പുരട്ടണം. മൈദ ഫുള്ളൊന്ന് തിരുമ്മി ആ നെയ്യ് ഒന്ന് ഫുള്ളാക്കണേ. അന്നേച്ച് ഒരു ഇച്ചിരി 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 വെള്ളം ഒഴിച്ചു കൊടുത്ത് വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിനെ ഒന്ന് നല്ലൊരു മാവായിട്ട് കുഴച്ചെടുക്കുക. നമ്മൾ കുഴയ്ക്കുന്നതിൻ്റെ ഇതുപോലെ ഇരിക്കും നമ്മുടെ ആ മാവിൻ്റെ ഒരു മയം കിട്ടേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങ് ഭയങ്കര കട്ടി മാവായി പോവും. ഇച്ചിരി ഒരു സോഫ്റ്റ്നെസ് വേണ്ടായോ? പിന്നെ അന്നേരം വറുത്തെടുക്കുമ്പോൾ ഇച്ചിരി പുളി വന്നാൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്. ഇനിയിപ്പോൾ നമ്മൾ അഥവാ ഇച്ചിരി കുഴയ്ക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ വെള്ളം ഒരു ഇച്ചിരി മൈദായ്ക്ക് കൂടിപ്പോയാൽ ഒട്ടും പേടിക്കണ്ട. കാര്യം എന്നാന്നറിയോ, മൈദ ഇരിക്കും തോറും ആ വെള്ളം അങ്ങ് പിടിക്കും. പക്ഷെ നമ്മളിങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കയ്യിലെല്ലാം ഒട്ടിപ്പിടിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന എന്നാന്നോ, അത് ശരിക്കും ഭയങ്കര വെള്ളമായി പോയിന്ന്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എനിക്കങ്ങനെ തോന്നിയിട്ടാണ്. അല്ല കേട്ടോ, ഞാനത് പറഞ്ഞു തരുന്ന. ബേസിക്കലി ചില സമയം നമുക്ക് തോന്നും. മാക്സിമം എത്ര കുഴയ്ക്കാൻ നമുക്ക് പറ്റുമോ അത് അത്രയും നിറച്ച്, അതായത് ഫുൾ ബലം എടുത്തേച്ച് നല്ലതായിട്ടൊന്ന് കുഴയ്ക്കുക. പിന്നെ നമ്മളെ കൊണ്ട് സ്ത്രീകൾക്ക് അധികം കുഴയ്ക്കാനുള്ളൊരു ശക്തി പോരാന്നുണ്ടെങ്കിൽ വീട്ടിൽ ജിമ്മിൽ പോകുന്ന പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ മോനെ ഒന്ന് കുഴച്ച് തരാൻ പറഞ്ഞാൽ മതി. അവർക്ക് ജിമ്മിൽ പോവാതെയും പറ്റും, നമ്മുടെ മാവിന് നല്ല മയം കിട്ടുകയും ചെയ്യും. ഇപ്പം തരക്കേടില്ലാത്ത രീതിയിൽ എൻ്റെ ഈ കുഴച്ച മാവിന് നല്ലതായിട്ടൊരു മയം കിട്ടിയിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? നെക്സ്റ്റ് നമുക്കിത് പരത്തിയേച്ച് ഈ ഫില്ലിംഗ് ഒക്കെ അകത്ത് വെച്ച് നമ്മൾ വറുത്തെടുക്കണം. നല്ല ചൂടോടെ ആ ചിക്കൻ അട തിന്നാൻ ഭയങ്കര ടേസ്റ്റാട്ടോ, ഉള്ള കാര്യം പറയാലോ. അതുകൊണ്ട് നമുക്ക് എന്നാ ചെയ്യണം, ചിക്കൻ വേവാൻ ഒരു ഇച്ചിരി നേരം കൊടുക്കാം. ഇപ്പം എന്നാന്നറിയാവോ, നമ്മൾ ഇപ്പം ഈ കിളിക്കൂട് എന്ന് പറയാൻ കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മൾ ആ കിളി എങ്ങനെയാ കൂട് വെക്കുന്നത്, ചില്ലെല്ലാം കൂടെ കുഞ്ഞു കുഞ്ഞാക്കി വെച്ച് വന്നേച്ച് ദേണ്ട ഇതേപോലെയൊക്കെയല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്, ആ അത് കിളി കൂടുണ്ടാക്കുന്നത് എന്ന് പറയുന്ന പോലെ ആ ചില്ലയിൽ കവർ ചെയ്തിരിക്കുന്നു എന്ന് മാത്രമേ ആ കോൺസെപ്റ്റ് ഉള്ളൂ. അതെന്നാന്ന് വെച്ചാൽ ഇപ്പം ശരിക്കും ഞാൻ ഒന്നുകൂടെ അത് പറഞ്ഞുതരാം. ഈ നമ്മൾ ആ ബേസ് എടുത്തേച്ച് അതിന് നല്ലതായിട്ടൊരു ഒത്തിരി ഔട്ടർ ഫില്ലിങ് കൊടുക്കരുത്. നമ്മൾ ആ മുട്ടയും കൂടെ കഴിക്കാനുള്ള ഒരു ആ ഒരു ഇത് വേണം, അല്ലെങ്കിൽ മാത്രം ഇറച്ചി മാത്രമായിട്ട് കിട്ടും. ഒരു ബൈറ്റിൽ തന്നെ നമുക്ക് ആ മുട്ടയുടെ ഹാഫും കൂടെ നമുക്ക് കടിക്കാൻ പറ്റണം, അത്രയും മാത്രമേ ഔട്ടർ കവറിങ് വരാൻ പാടുള്ളൂ. പിന്നെ ഈ പറഞ്ഞ കൂട്ട് ഇച്ചിരി ഇച്ചിരി വലിയ കഷ്ണം വരുവാന്നേൽ അതങ്ങ് കളഞ്ഞേക്കണം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എണ്ണയിലിടുമ്പോൾ അവിടം വെച്ച് തന്നെ അത് പൊട്ടിപ്പോവും. പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഒരു കാര്യം കൂടെ ചെയ്തേച്ചാൽ മതി. നമ്മുടെ ഈ ബാക്കി വരുന്ന വെർമസലി ഉണ്ടല്ലോ, ചീനച്ചട്ടി ഇട്ടേച്ച് ഒന്ന് നല്ലതായിട്ടൊന്ന് മൂപ്പിക്കുക. എണ്ണയോ ഒന്നും ഒഴിക്കണ്ട, ചുമ്മാ ഒന്നൊന്ന് മൂപ്പിച്ചെടുത്തേച്ച് ഈ ബാക്കി വന്ന വേർമസിലി പ്ലേറ്റിലോട്ട്, ആ ബ്രൗൺ ആയ വേർമസിലി പ്ലേറ്റിലോട്ട് വെച്ചേച്ച് അതിൻ്റെ മേളിൽ വേണം ഇത് നമ്മൾ സെർവ് ചെയ്യാനേ. അതല്ല കോൺട്രാസ്റ്റ്, അതായത് കളർ കോൺട്രാസ്റ്റ് വേണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ വെച്ചേച്ച് ഇത് വറുത്തെടുക്കുമ്പോൾ എന്തായാലും ബ്രൗൺ ആവുമല്ലോ. അപ്പോൾ അങ്ങനെ ബ്രൗൺ കളർ മേളിൽ വെച്ചേച്ചാലും മതി. ഇതെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. ഇനി എനിക്ക് ഞാനിവിടെ ചെയ്ത് പുഴുങ്ങി വെച്ച കാടമുട്ട തീർന്നേ. ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതൊന്ന് ഒതുക്കി വെച്ച് ഞാൻ ചിക്കൻ അട എങ്ങനെ ഇനി അങ്ങോട്ട് ഉണ്ടാക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാവേ. ഇനി നെക്സ്റ്റ് നമ്മൾ ചിക്കൻ അടയാണേ. കുഴച്ച് വെച്ചേക്കുന്ന മാവ് ഉണ്ട്, എന്ത് സോഫ്റ്റ് ആയിട്ടായിരിക്കുന്നത്. കുറച്ച് നേരം കുഴച്ച് വെക്കുന്ന ഏറ്റവും നല്ലത്. അതിനകത്ത് നിന്ന് നമ്മുടെ പൂരിയോളം വലിപ്പം വേണ്ട, പൂരിയെക്കാട്ടിലും ഒരു ഇച്ചിരും കൂടി ആയാൽ നല്ലതാ. എന്നാൽ ചപ്പാത്തിയോളവും വരണ്ട, അത്രയും ഒരു കുഞ്ഞുണ്ട എടുത്തേച്ച് മാവ് മുക്കുക. ഒന്നെങ്കിൽ നമ്മളൊരു ചപ്പാത്തി വലുപ്പത്തിലെടുക്കുക, അല്ലെങ്കിൽ കുഞ്ഞു പൂരി എടുക്കുക. ഏതാ വലുപ്പം വേണ്ടിയെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കുക. ഞാൻ എടുത്ത ആ ഉരുളയുടെ വലുപ്പത്തിന് ഞാൻ പരത്തിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു സൈഡിലായിട്ട് ഞാൻ ഫില്ലിങ് വെക്കാൻ പോവാം. ചെന്നിട്ട് ഞാൻ അന്നേച്ച് ഇതിനെ ഒരു വശത്തീന്ന് ഇങ്ങോട്ട് മടക്കുക. മടക്കി വെച്ച് ചില അമ്മമാരാന്നേൽ, മിക്ക അമ്മമാർക്കും ഈ പറഞ്ഞ കൂട്ട് കൈവിരുതുകൾ ഒരുപാടാണ്. അന്നേരം എന്നാ ചെയ്യും, ചില അമ്മമാരാന്നേൽ ഈ അറ്റത്തീന്നേ ഇങ്ങനെ പിരിച്ച് പിരിച്ച് പിരിച്ചൊക്കെ വെക്കാറുണ്ട്. എനിക്കതത്ര നിശ്ചയം പോരാ, പക്ഷേ എന്നാലും ഞാൻ എന്നാൽ കഴിയുന്ന പോലെ ഒന്ന് പിരിക്കാവേ. ഭയങ്കര സോഫ്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യണം. കുറച്ചുകൂടെ നമ്മുടെ ഒരു നടുഭാഗം കുറച്ചുകൂടെ ഒന്ന് കട്ടിയായാൽ കുറച്ചുകൂടെ നല്ലതാണ്. ഇത്രയും വലിപ്പമുള്ള ഒരട വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, കുഞ്ഞുരുള എടുത്തേച്ചാൽ മതി, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പിന്നെ ഏറ്റവും രാത്രിക്ക് ഒരുപാട് കിടന്ന് പ്രയാസപ്പെടാനുള്ള എന്നാ പറയുന്നത്, ഓ ഇനിയും കിടന്ന് ജോലി ചെയ്യണമല്ലോ എന്ന് ആലോചിക്കുക. അന്നേൽ കുറച്ച് വലിയ അട ഉണ്ടാക്കിയാൽ പിന്നെ വേറെ ഒന്നും മെനക്കെടാനായിട്ട് അടുക്കളയിൽ കയറണ്ട. നമ്മുടെ ആ ബാ ഇതിങ്ങനെ പിന്നുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ ഈ എന്നാ പറയുക, ഈ ഇപ്പം ഈ വശത്തോട്ട് നമ്മൾ ഈ കിടക്കുന്ന ഭാഗത്തിനെടുത്ത് ഇതിൻ്റെ മേളിലോട്ട് ഇങ്ങനെ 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 വെച്ച് പോയാൽ മതി. ഇത്രയേ ഉള്ളൂ. ഇനി ഇതേപോലെ എല്ലാം കുഞ്ഞടയാണെങ്കിൽ കുഞ്ഞട ഉണ്ടാക്കുക. പിന്നെ ഒറ്റ കാര്യമേ എനിക്ക് പറയാനുള്ളൂ, ഒത്തിരി അങ്ങോട്ട് പരത്തിയേക്കരുത്. ഒരു ഇച്ചിരി കട്ടി വേണം നമ്മൾ മര പരത്തുന്നതിന്. എന്നാന്നറിയാവോ, ഇല്ലാന്നുണ്ടെങ്കിൽ അവിടം വെച്ചങ്ങ് ഇപ്പം ഈ പരത്തി ഫസ്റ്റ് പരത്തിയേക്കുന്നത് നല്ല സോഫ്റ്റാണ്. അപ്പം എന്നാന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു ബൈ ചാൻസ് എങ്ങാനും ആ നടുവേ വെച്ച് പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്. മറ്റാകുമ്പോൾ അതല്ല, പൂരി പോലെ നല്ല പൊള്ളി നിൽക്കുകയും ചെയ്യും, നമ്മുടെ ആ ഫില്ലിംഗ് ഉണ്ടല്ലോ അതിനകത്ത് നിൽക്കുകയും ചെയ്യും.